ഇവിടെ നിന്ന് തന്നെ കേട്ടോ ആ സംഭവം ഇൻസിഡൻറ്റ് നടന്നത്. അതായത് ഏകദേശം അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫാമിലി മൊത്തം ഒഴുകി പോണ വീട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും ആ സംഭവം അല്ലേ? എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റയിലൊക്കെ കുറേ റീൽസിലൊക്കെ ഉണ്ടായിരുന്നു ആ ഫാമിലി മൊത്തം ഒഴുകി പോണ ആളുകളൊക്കെ നോക്കി നിൽക്കണേ കേട്ടോ. അപ്പോൾ അവർ ചെരുപ്പും കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ ഈ കാണുന്നത് ഇതുണ്ടോ? ഇതേ ഈ കാണുന്ന മൊത്തം അവർ ചെരുപ്പുകളാണ് കേട്ടോ. ഒരു ഫാമിലിയുടെ ഏകദേശം ആറ് ഏഴ് പേര് കംപ്ലീറ്റ്.
ഹലോ ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് മച്ചന്മാരുടെ വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് ശ്രദ്ധിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പൂനെയിലാട്ടോ. ഇത് നമ്മളിനി പൂനെയിൽ നിന്ന് ഈ മന്നമന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് പോവാണിതേ. ഇവിടെ ഇതുവരെ നല്ല മഴയായിരുന്നു, അതെ നല്ല അടിപൊളി വെയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഏ അപ്പോൾ ഗൈസ് നമ്മളിതേ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിവിടെ അങ്ങനെ ഒരു ചേട്ടൻ്റെ കീഴിൽ അങ്ങനെ റൂം കിട്ടിയപ്പോൾ അങ്ങനെ സ്റ്റേ ചെയ്തു. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഇന്നലെ ചെറുതായിട്ട് റെസ്റ്റ് എടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിനി ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. മന്നമന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കേട്ടോ പോകണം. ഇന്ന് അവിടുത്തെ കാഴ്ചകളാണ് മെയിനായിട്ട് നമ്മളെ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഗൈസ് മഹാരാഷ്ട്ര വരുന്നവർ ഈ മന്നമന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തൊക്കെയാണ് കാണേണ്ടതെന്നുള്ളത് ജസ്റ്റ് എങ്ങനെയായാലും ഞാൻ ഞാൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം കാണുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. travel ഇഷ്ടപ്പെടുന്ന മച്ച മച്ചന്മാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് ഓരോരോ കാഴ്ചകളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ് നമ്മളിനി യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. വണ്ടിയൊക്കെ എടുത്ത് പോട്ടെ. ഓക്കെ ഗൈസ്, ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ, ചായ കുടിക്കണം. സമയം ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണി പത്ത് മണി ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിനി യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ. ഗൈസ് നമ്മൾ വണ്ടിയെല്ലാം എടുത്തിട്ടോ, സാധനങ്ങളെല്ലാം എല്ലാം കയറ്റി എന്നാണ് വിശ്വാസം. എന്തെങ്കിലുമൊക്കെ മറന്നു എന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ടാവും, പോകുന്നില്ല കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ഒരാൾ തന്നെയാണ്, തലക്കെടുത്തൂർ ആ ഉള്ള തിരൂര് തലക്കെടുത്തൂരുള്ള ഒരാൾ തന്നെ കേട്ടോ. ഷാഹിദ് ഖാൻ്റെ ഫ്രണ്ടാണ്. ഇതൊരു വലിയൊരു കോളനി പോലത്തെ സെറ്റപ്പ് കേട്ടോ. അവിടെ കുട്ടികളൊക്കെ കളിക്കണ നോക്കിയേ. ഓരോരോ വീടുകളുണ്ട് കേട്ടോ സെപ്പറേറ്റ്. ഓ അടിപൊളി വീട് അവിടെ നോക്കിയേ, ഫുൾ ഓപ്പൺ ഏരിയ വീട് പോലെ കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ഞാൻ അങ്ങനെ ഇവിടുന്ന് പോവാ കേട്ടോ. ഇനി ആ ഇനി ഏകദേശം ഇവിടുന്ന് മന്നമന്നൂർക്ക് ഏകദേശം എൺപത് കിലോമീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ആ നോക്കാം ഇനി ബ്രേക്കിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒച്ചപ്പാട് വരുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ വെള്ളം കയറിയിട്ട് ബ്രേക്ക് ലൈനിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ട് നല്ല സൗണ്ട് വരുന്നത്. അതായത് നല്ല മഴയാണ്. ഇന്നാണ് ഇപ്പോൾ ഒരു വെയിൽ കണ്ടിട്ട് ഇവിടെ, ഇവിടെയും മഴ തന്നെയാണ്. അങ്ങനെ പൂനെയിലെ മെട്രോ ലൈൻ ആണ് കാണുന്നത്, മെട്രോ സ്റ്റേഷൻ ആണ് ഈ കാണുന്നത്. പുതിയ മെട്രോ സ്റ്റേഷൻ പണിയാന്ന് തോന്നുന്നു. നമ്മളെ എറണാകുളമൊക്കെ പോലെ തന്നെ ഒരു വലിയ ടൗൺ തന്നെ കേട്ടോ ഇത്. എന്ത് പറയാ, വണ്ടികളൊക്കെ എന്ത് ബഹളോ, ഒരു രക്ഷയില്ല കേട്ടോ. വണ്ടി ഓടിക്കാൻ പിരാന്താവും നമുക്ക്. ഒരു കഥ ഭയങ്കര റാഷ് ഡ്രൈവിങ്ങും ഹോണടി, എവിടെ നോക്കിയാലും ഹോണടിച്ച് തള്ളർത്തിയത്.
ഭയങ്കര ഒരുമാതിരി കേട്ടോ, സത്യം പറയാലോ. അത് വെച്ച് നോക്കുമ്പോ നമ്മളെ നാട് എന്റെ പൊന്നോ ഡ്രൈവിങ്ങില് പ്രോ തന്നെയാ കേട്ടോ. ഇവിടെ പ്രോ ആണെച്ചാ അതുക്ക് മേലെ പ്രോ, ഉടായിപ്പിന്റെ പ്രോ എന്ന് പറയില്ലേ, അങ്ങനത്തെ ലെവലാണ് ഇവിടെ. ഡ്രൈവിങ് വരുന്ന ഇതിലൊക്കെ ഓരോന്നിനെ കൊടുത്തെടുത്തെടുത്തു അതൊക്കെ തന്നെ പേടിയാവും. നമ്മളെന്ത് തട്ടി ഓടിക്കാൻ കഴിയും, അത്രയും റാഷ് ഡ്രൈവിങ്. ഇതേ പൂനെ എന്ന് പറഞ്ഞ രംഗം തന്നെ കണ്ടിട്ടാ കോപ്പി വീട്ടിലെ ബുള്ളറ്റൊക്കെ ഇറക്കിട്ടോ. നമ്മള് വേറെ പഞ്ചാബിൽ അവിടെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, സ്വർണത്തിന്റെ കുറെ കളികളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കേട്ടോ, ഇത് അതേപോലെ തന്നെ സ്വർണത്തിന്റെ ചേസ് ഒക്കെ കേട്ടോ വണ്ടി തൊട്ട് കാണുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ ദേ നമ്മള് ആ, ലോണാവാലയിലെ ആദ്യത്തെ ഒരു ഒരു ടൂറിസ്റ്റ് പ്ലേസിലായിട്ട് നമ്മള്, അതായത് ബുഷി ഡാം, ബുഷി ഡാം എന്ന് പറഞ്ഞ ഒരു ഒരു ഡാമിലോട്ടാണ് നമ്മള് ആ, പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അങ്ങോട്ട് പോണ വഴിയിലാട്ടോ. ഇത് കുറഞ്ഞ കിലോമീറ്റർ എന്നുള്ളൂ. ലോണാവാല എന്നൊരു ടൗണിൽ നിന്ന് ഒരു മാക്സിമം ഒരു ഏഴ് കിലോമീറ്റർ അത്രേ വരത്തുള്ളൂ കേട്ടോ. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഏതെങ്കിലും ഡാമിൻ്റെ ഒരു ഭാഗമെന്ന് തോന്നുന്നു ഈ കാണുന്നതല്ല. ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഈ ഹോട്ടലിൽ, ചില ഹോട്ടലിലൊക്കെ കയറി നിങ്ങൾക്ക് എഴുത്ത് കിട്ടും, ഒരു നോട്ടീസ് ഉണ്ട്. ആ നോട്ടീസിൽ നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോണാവാലയിൽ എന്തൊക്കെ കാണാനുണ്ട് എന്നുള്ളത് കംപ്ലീറ്റ് ആ മാപ്പിൽ നമുക്ക് കറക്റ്റ് കിട്ടും എല്ലാതും.
Thank you.
Okay, mention for me.
Oh yeah, sure.
Okay, bye.
Bye. Thank you. All the
Thank you. വാട്ടർഫോളോട്ട് പോകുന്ന റൂട്ടിലുള്ള ചെറിയ വാ- വെള്ളച്ചാട്ടങ്ങളാട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളി വെള്ളച്ചാട്ടം കണ്ടോ, അങ്ങ് മേളിൽ നിന്ന് വരും കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇത് ഇവിടെ മേലെ ഡാം ഓൾറെഡി ക്ലോസ്ഡ് ആണ്, അങ്ങനെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ എന്തോ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് പോലത്തെ ഒരു പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ അതെങ്കിലും ഒന്ന് ഇങ്ങോട്ടൊരു അര കിലോമീറ്റർ ഇങ്ങോട്ട് കയറിയിട്ടുള്ളൂ. അങ്ങോട്ട് നോക്കിയേ, ഓനെ കാലാവസ്ഥ പാടെ അങ്ങ് മാറിട്ടോ, ഒരു രക്ഷയില്ല. ആ മല അങ്ങ് കണ്ടോ, ഫുൾ കോട അങ്ങ് മൂടി കെട്ടിയിരിക്കുകയാണ്. ഇത് ഇവിടൊക്കെ ടൂറിസ്റ്റ് ഏരിയ ആട്ടോ, ഇതൊരു മെയിൻ ആയിട്ടുള്ള. ഗൈസ് അങ്ങനെ നമ്മൾ ബുഷി ഡാമിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ തന്നെ കേട്ടോ, വേറൊരു ടീം ക്ലോസ്ഡാ കാരണം ഓപ്പൺ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കാം ഇനി. ഹായ് ഗൈസ്, അവർ വീടെടുക്കാൻ പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മളിത് എനിക്ക് തോന്നുന്നു ബുഷി ഡാമിൽ ഇതുവരെ വെള്ളത്തിൽ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പും കൂടി ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്ന സീനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ ഇറങ്ങാം. അവിടെ വെള്ളം കൂടിയിട്ട് കുറച്ച് പേര് ഒഴുകിപ്പോയിന്ന് ഇവിടുത്തെ ഒരു ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുന്ന അവർ പറഞ്ഞത്. എന്തായാലും പോയി നോക്കാം. ആക്ച്വലി ഇവിടെ ടിക്കറ്റ് റേറ്റ് ഭയങ്കര കേട്ടോ. അതായത് ടിക്കറ്റ് റേറ്റ് ഇല്ല, പാർക്കിംഗ് ഫീസ് ഏകദേശം അമ്പത് രൂപ കേട്ടോ. ബൈക്കിന് വരെ അമ്പത് രൂപ ചാർജ് ചെയ്യണം ഒരു ബൈക്കിന്. ആ എന്തായാലും ഗൈസ് നമുക്ക് പോയി നോക്കാം. എത്ര ഇത് കുറച്ചങ്ങ് നടക്കാനുള്ളൂ കേട്ടോ. കാണുന്നതാ കേട്ടോ വെള്ളച്ചാട്ടം. അത് നേരെ ഡാമിലോട്ട് ഒഴുകുന്നതാണ്. നമുക്ക് മേലോട്ട് പോയി നോക്കാം കുറച്ച്. ഇവിടെ നിൽക്കണ നല്ലത് മേലോട്ട് പോണതാണ്. അപ്പോൾ ഇവിടുന്ന് കേട്ടോ, അതായത് കുറേ മുമ്പ് നിങ്ങൾ ന്യൂസ് ഒരു ഫാമിലി ഒന്നായിട്ട് ഒഴുകിപ്പോയില്ലേ, ആ അത് ഈ ഡാം തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് അതായത് ഒരു ഫാമിലി മൊത്തത്തിൽ ഒലിച്ചു പോയി. അതേപോലെ സന്ദർശകരെ ഇറങ്ങിയതാണ്. മലവെള്ളം വന്ന് ഒന്നിച്ച് വന്ന് ആ ഒഴുക്കപ്പെട്ട് പോയിട്ട് അവർ. ഗൈസ് അങ്ങനെ നിങ്ങൾ ബുഷി ഡാമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിനായിട്ട് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സംഭവം തന്നെ കേട്ടോ. ഇവിടെ നോക്കി ഒരു സംഖ്യ ആൾക്കാരുണ്ട്. ഇവിടെ ആളില്ലെങ്കിൽ ആ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നല്ല രസമാട്ടോ കാണാനായിട്ട്, അടിപൊളിയാണ്. നല്ല അവിടെയൊക്കെ കോട മൂടിയ ക്ലൈമറ്റ് ആണ് കാണുന്നത്. ഇതുവരെ കോടല്ലായിരുന്നു, ഇപ്പതേ ഇപ്പൊ ക്ലൈമറ്റ് ഇച്ചിരി ഇതായിട്ടുണ്ട്, ഫോഗി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കോട അങ്ങ് മൂടിക്കണ നോക്കിയാ ഒരു രക്ഷയില്ലട്ടാ. അങ്ങോട്ടൊന്നും ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. അങ്ങോട്ടുണ്ടോ? അങ്ങോട്ടൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ കോട ഇറങ്ങിയിട്ടുണ്ട് ഫുള്ള്. അങ്ങ് അത് അത് മുതൽ താഴോട്ട് കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ അതേപോലെ ഇറങ്ങി കുളിക്കാനും അതേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഫുള്ള് ഇറങ്ങിയിട്ട് ഞങ്ങള് ആ ബുഷി ഈ ഡാമിൻ്റെ അവിടെ നിന്ന് മെയിൻ സ്പോട്ടാണ് ഞാൻ കാണിച്ചത്. അവിടെ നമ്മളിങ്ങനെ ട്രക്ക് ചെയ്ത് ഇങ്ങനെ പോവാ കേട്ടോ. ഇതുണ്ടോ, ഇവിടെയെല്ലാം പഴയ ഡാമിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളാ കാണുന്നത് കണ്ടോ. നമ്മൾ ട്രക്ക് ചെയ്ത് ഇങ്ങനെ പോവാണ്. ഇവിടെ എല്ലാം ചെറിയ ചെറിയ ഒഴുക്കുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ദൂരെ നിന്നൊരു വാട്ടർഫോൾ കണ്ടിട്ടോ. അപ്പോൾ മുന്നിൽ കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്. ഇവിടെ നോ എൻട്രി എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞ ഇൻസിഡൻറ്റ് നടന്ന സ്ഥലം ഇവിടെയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് അറിയത്തില്ല, അവിടെയെന്ന് പറയുന്നുണ്ട് ഇവിടെയെന്ന് പറയുന്നുണ്ട്. ആ അപ്പോൾ ഇവിടെ ആ ഒരു വാട്ടർഫോൾ കണ്ട് അങ്ങ് ദൂരെ അങ്ങ് നല്ല അടിപൊളി വാട്ടർഫോൾ കണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് തോന്നുന്നത് ഇവരെല്ലാവരും പോണത്. ഞങ്ങൾ അവരെ ബാക്കിൽ പിടിച്ചതാട്ടോ. എവിടെ വരെ എത്തും എന്നുള്ളത് അറിയില്ല. എന്തായാലും പോവാ, നേരിട്ട് കണ്ടറിയാം. അങ്ങനെ നടന്ന് നടന്നത് നമ്മളെ ഇങ്ങനെ ഒരു ഒരു കാഴ്ച കണ്ടു കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതേ അങ്ങോട്ട് പോകാൻ പറ്റും. White Machan Vlog മേരാ യൂട്യൂബ് ചാനൽ. ആ മേരാ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മളെ കൂടെയുള്ള ആൾക്കാരാട്ടോ. നല്ല സ്ലിപ്പറിയാണ്. പൈസ കാണുന്ന കാഴ്ച നോക്കിയേ.
അതിന് ശേഷം വെച്ചാണ് കമ്പി വേലി ഇടിക്കണ്ട.
ആ അവിടെയാന്ന് തോന്നുന്നുണ്ടല്ലേ? കണ്ടോ, ഇപ്പൊ ഇവിടെയാണ് സംഭവിച്ചതെന്ന് തോന്നുന്നു. അവരെ അങ്ങോട്ടൊക്കെ കാണട്ടെ നമുക്ക്. അവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടോ നിങ്ങൾ? അവിടെ അവിടെ ഒന്നതാ കാണുന്നത്, അങ്ങ് അവിടെ ഒന്നതാ കാണുന്നത് കണ്ടോ. രണ്ട് വാട്ടർഫോൾ ഇപ്പം ഇവിടുന്ന് ഡയറക്റ്റ് കാണാനത്. അവിടുന്ന് അങ്ങ് ഉത്ഭവിച്ച് വരണ വെള്ളമാട്ടോ കാണുന്നത്. അതങ്ങനെ വന്ന് ഇങ്ങനെ വരണേ. ഇത് ഇവിടെയുണ്ടോ? ഇത് ഇവിടെയാണ് എനിക്ക് തോന്നുന്നു ആ ഇൻസിഡൻറ്റ് നടന്ന സ്ഥലം. ഇവിടെ കമ്പിയിലേക്ക് കെട്ടിയിട്ടുണ്ട് കേട്ടോ ആ ഭാഗത്ത്. ഇത് ഇവരാട്ടോ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ. ഇവിടെ നിന്ന് തന്നെ കേട്ടോ ആ സംഭവം ഇൻസിഡൻറ്റ് നടന്നത്. അതായത് ഏകദേശം അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫാമിലി മൊത്തം ഒഴുകി പോണ വീട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും ആ സംഭവം അല്ലേ? എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റയിലൊക്കെ കുറേ റീൽസിലൊക്കെ ഉണ്ടായിരുന്നു ആ ഫാമിലി മൊത്തം ഒഴുകി പോണ ആളുകളൊക്കെ നോക്കി നിൽക്കണേ കേട്ടോ. അപ്പോൾ അവർ ചെരുപ്പും കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ ഈ കാണുന്നത് ഇതുണ്ടോ? ഇത് ഈ കാണുന്ന മൊത്തം അവരെ ചെരുപ്പുകളാണ് കേട്ടോ. ഒരു ഫാമിലിയുടെ ഏകദേശം ആറ് ഏഴ് പേര് കംപ്ലീറ്റ് പോയിട്ടോ. എന്താല്ലേ നമ്മൾ കുറേ റീൽസിൽ കണ്ടിട്ടുണ്ടാവും സംഭവം, നിങ്ങളെല്ലാവരും കണ്ട സംഭവം. അതിനുശേഷം ഇവിടേക്ക് നോ എൻട്രി ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കണ്ട് ഇവർ കയറി പോന്നപ്പോൾ നമ്മൾ അവരെ കൂടെ അങ്ങോട്ട് കയറി പോകുന്നതാണ്. അറിയത്തില്ല ഇനി എന്ത് വിഷയം വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇവിടെയാണ് സംഭവിച്ചതെന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ അങ്ങനെ താഴോട്ടാ ഭാഗത്താന്ന് തോന്നുന്നുണ്ട്. മലവെള്ളം പെട്ടെന്ന് ഒഴുകി വന്നു, കംപ്ലീറ്റ് അവരൊന്നിച്ച് പോയിട്ടാ.
ഗൈസ്, ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടുന്ന് ഒരു മലമുകളിൽ നിന്നാണ് ആ വെള്ളം കുത്തി ഒഴുകി വരുന്നത് കേട്ടോ.
യെസ്, അങ്ങനെ നമ്മൾ ആ വെള്ളച്ചാട്ടം കണ്ടു. നമ്മളങ്ങനെ തിരിച്ചിറങ്ങാം കേട്ടോ. ഇതേ നമുക്ക് ആ ബുഷി ഡാം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ആ ബുഷി ഡാം നിറഞ്ഞ് ഒഴുകണ വെള്ളമാണ് അവിടെ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ ഒഴുകിയിട്ട് നിങ്ങൾ കണ്ടല്ലോ, സ്റ്റെപ്പിലൂടെ ഇങ്ങനെ ഒഴുകിയിട്ട് അവിടെ ആയിട്ട് ആളുകൾ ഇപ്പോൾ കൂടുതൽ നിൽക്കണ സ്ഥലം. ഇങ്ങോട്ട് ആളുകൾ എൻട്രൻസ് ഇല്ല, ക്ലോസ്ഡ് ആണ്. ആ ഒരു ഫാമിലി വെള്ളത്തിലൊഴുക്കിപ്പെട്ടതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് ഇവിടെ ഇവിടുത്തെ ഗവൺമെൻറ് അടച്ചിട്ടാട്ടോ, ക്ലോസ് ചെയ്താണ്. ഇനി എന്ന് തുറക്കുന്നുള്ള അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇനി തുറക്കാൻ ചാൻസ് കുറവാണ്. ആ അപ്പോൾ എങ്ങനെയായാലും നമ്മളിനി തിരിച്ചു പോകാട്ടോ. നമ്മൾ നിൽക്കുന്ന സ്ഥലം നോക്കിയാ മോനെ സീന് അങ്ങോട്ട് നോക്കിയാ അവിടെ ഫുൾ കോട അങ്ങ് നിറഞ്ഞിരിക്കുന്ന സ്ഥലം കേട്ടോ. അവിടെ നല്ലൊരു നല്ലൊരു അടിപൊളി കേട്ടോ. പാറയും പുല്ലും ഇതേ സൈഡിലോട്ട് ചെറിയ അരുവിയൊക്കെ ഇങ്ങനെ ഒഴുകുന്നൊരു സ്ഥലം കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? പൊളിച്ചിട്ട് ഒരു ഫ്രെയിം. അത് നമ്മളിത് എവിടെ ടെൻ്റ് അടിക്കാനുള്ള സെറ്റപ്പ് കിട്ടുമോ എന്ന് ചോദിക്കാൻ ചോദിച്ചോ. അയ്യോ ഇപ്പം ചെറിയ കുത്തി വീണാണ്, പറ്റുമോ എന്നുള്ള അറിയത്തില്ല. ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമുണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ ഇനി ചോദിച്ച് നോക്കണം, ആരെയും ഉണ്ടെന്നു ചോദിക്കണം. നമുക്ക് അടിപൊളിയായിട്ട് ടെൻ്റ് അടിക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ അവിടെ ടെൻ്റ് അടിക്കാന്നുള്ളത് ചിലപ്പം നടക്കാൻ ചാൻസ് കുറഞ്ഞു. ഞങ്ങൾ താഴത്തെ സ്ഥലം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പറ്റാന്നുണ്ടെങ്കിൽ അവിടെ ടെൻ്റ് ടെൻ്റ് അടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. ചിലപ്പം നല്ല അടിപൊളി സീനിയർ കേട്ടോ ഇവിടെ കിട്ടുന്നത്. നല്ല അടിപൊളിയായിട്ട് ടെൻ്റ് അടിക്കാൻ പറ്റും. നല്ല കോട മഞ്ഞിലെ ടെൻ്റ് അടിച്ച് കിടക്കുമ്പോൾ വേറെ തന്നെ ഫീലാവും കേട്ടോ. അങ്ങനെ നമുക്കിവിടെ സ്റ്റേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളിത് ഈ കാണുന്ന ഒരു പേ പാർക്കിംഗ് ഏരിയയാണ്, സേഫാണ്, വലിയ ഇഷ്യൂ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങളോട് ഇവിടെ ടെൻ്റ് അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചു, സമ്മതിച്ചു. മലയാളീസ് കേട്ടോ, മലയാളം അറിഞ്ഞ ടീംസാണ്. കൊല്ലത്തും അവിടെയുള്ള കോട്ടയത്തൊക്കെ ഉള്ള ആൾക്കാരാട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ നമ്മോട് ഇവിടെ അങ്ങോട്ട് ചോദിച്ച് കയറി മേലോട്ട് കയറിയിട്ട് ഇവിടെ ടെൻ്റടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കയറി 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 ഓഫ് റോഡ് ആണ് ഗൈസ്. അങ്ങനെ നമ്മളിത് ഇവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നെ കാണുന്നില്ല എന്ന് എനിക്കറിയാം ഗൈസ്. ലൈറ്റില്ല ഗൈസ്, ഫ്ലാഷ് ഓണാക്കാനുള്ള ഫോണിൽ ചാർജും ഇല്ല. അടിപൊളി. ഞാൻ ജസ്റ്റ് ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ടിയിട്ട് എടുക്കാം കേട്ടോ. ആ ലൈറ്റ് ഇതുണ്ടോ, ആകാശം കണ്ടോ, നിങ്ങൾക്ക് കാണാം, എന്നെ കാണാമോ ഗൈസ്? അങ്ങനെ ദേ നമ്മളിതേ ഇവിടെ ഹാൾട്ട് അടിച്ചിട്ടോ. ഇത് നിങ്ങൾ ഇത് ഉറപ്പായിട്ട് ഇത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് ഇവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. നമുക്കിത് നമ്മൾ കാവൽക്കാരനായിട്ട് ഒരു പട്ടിക്കുട്ടനുണ്ട് കേട്ടോ നമ്മളെ കൂടെ. ദേ പുള്ളിക്കാരന് ആ ഒരു പ്രാവശ്യം ജസ്റ്റ് ഒന്ന് തലൊന്ന് തടവി കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ പിന്നാലെ കൂടിയിരിക്കണ് ഗൈസ്. ദേ ഞാൻ പോകുന്നിടത്തേക്ക് എൻ്റെ പിന്നാലെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അവിടെ കിടന്ന് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ തല ഇങ്ങനെ മസാജ് എടുത്താൽ നല്ല ഇഷ്ടമാണ്. തലേൻ്റെ നെറുവിലിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ അവിടെ ഇങ്ങനെ നിൽക്കും ആൾ. അപ്പോൾ അങ്ങനെ ദൈസ് നമ്മളിതേ ഇവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് നാളെ അടിപൊളി ഇവിടെയുള്ള മറ്റു ലോണാവാലയിലുള്ള മറ്റു കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഡാമും അത് തന്നെ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നാളത്തെ വീഡിയോസ് വീണ്ടും കാണാം. അപ്പോൾ പുതിയ ആളുകൾ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഗൈസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. See you the next video. Bye bye.